Welcome to RK Stories.
Parayaniniyum 52. ബുള്ളറ്റിൽ നിന്നും ഇറങ്ങിയ ശ്രീഹരി അവർക്ക് മുന്നിലേക്ക് വന്നു. വിഭ കരഞ്ഞുകൊണ്ട് സുദേവിന്റെ കൈ പരിശോധിക്കുകയായിരുന്നു. എന്താ ഇവിടെ പ്രശ്നം? ശ്രീഹരി ചോദിച്ചത് കേട്ട് ആ മധ്യവയസ്കനായ വ്യക്തി മുന്നോട്ട് വന്നു. അയാളുടെ മുഖവും പെട്ടെന്നുണ്ടായ ആ സംഭവവികാസങ്ങളിൽ പരിഭ്രാന്തമായി കാണപ്പെട്ടു.
സർ, എന്റെ മോൾ നവോമി ഫെർണാണ്ടസിനെ ഈ പയ്യൻ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. അവളെ വിളിച്ചോണ്ടു പോകാനാണ് ഞങ്ങൾ വന്നത്.
മുന്നിൽ നിൽക്കുന്ന അനൂപിനെ ചൂണ്ടിക്കാട്ടി ആ മനുഷ്യൻ പറഞ്ഞു. എന്താ താങ്കളുടെ പേര്?
ഫെർണാണ്ടസ് സക്കറിയ. ഇവർ രണ്ടും എന്റെ മക്കളാണ്. ആബിൻ ഫെർണാണ്ടസ്, ഇത് സാബിൻ ഫെർണാണ്ടസ്.
തനിക്കൊപ്പം നിന്നിരുന്ന ആ ചെറുപ്പക്കാരെ കൂടി ഫെർണാണ്ടസ് പരിചയപ്പെടുത്തി. അനൂപിനെ ഒന്ന് നോക്കിയിട്ട് ശ്രീഹരി ഫെർണാണ്ടസിനോട് ചോദിച്ചു, ഇയാളാണല്ലേ നിങ്ങളുടെ മകളെ തട്ടിക്കൊണ്ടുവന്നു എന്ന് പറഞ്ഞത്?
അതെ സാർ.
ശ്രീഹരി അനൂപിന് നേർക്ക് തിരിഞ്ഞു. എന്താ തന്റെ പേര്? അനൂപ്. ഇവരീ പറയുന്നത് ശരിയാണോ? അല്ല സാർ, തട്ടിക്കൊണ്ടു വന്നിട്ടൊന്നുമില്ല. അവൾ സ്വന്തം ഇഷ്ടപ്രകാരം എൻ്റെ കൂടെ വന്നതാ. മാത്രമല്ല ഞങ്ങൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹിതരുമാണ്. അവൻ പറഞ്ഞത് കേട്ട് ഫെർണാണ്ടസും മക്കളും പരസ്പരം നോക്കി. എന്നിട്ട് ആ കുട്ടിയെവിടെ? ശ്രീഹരി ചോദിച്ചത് കേട്ട് വാതിൽക്കൽ മറഞ്ഞു നിൽക്കുകയായിരുന്ന നവോമി പുറത്തേക്ക് വന്നു. അവളെ കണ്ടതും ഫെർണാണ്ടസിന്റെ മക്കൾ മുന്നോട്ട് കുതിക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾ അവരെ തടുത്തു നിർത്തി. കുട്ടിയുടെ അച്ഛൻ പറയുന്നത് ശരിയാണോ? കുട്ടിയെ ഈ നിൽക്കുന്ന അനൂപ് ബലം പ്രയോഗിച്ച് കൂട്ടിക്കൊണ്ടുവന്നാണോ? അവളല്ല എന്ന അർത്ഥത്തിൽ തലകുലുക്കി. തുറന്നു പറയൂ.
സാർ, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പോന്നതാ.
നിങ്ങൾ തമ്മിൽ വിവാഹിതരായി എന്ന് പറയുന്നതും നേരാണോ?
അതെ.
അനൂപ്, നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറയുന്ന ആ മാരേജ് സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിക്കാമോ? ശ്രീഹരി പറഞ്ഞതും സർട്ടിഫിക്കറ്റ് എടുക്കാനായി അവൻ അകത്തേക്ക് പോയി. വലത്തെ കൈ മടക്കി പിടിച്ചു നിൽക്കുന്ന സുദേവിന്റെ അടുത്തേക്ക് ശ്രീഹരി ചെന്നു. എന്താ പറ്റിയത്? ഓ, കുഴപ്പമൊന്നുമില്ല. സുദേവ് അത് നിസ്സാരമാക്കി.
കുഴപ്പമൊന്നുമില്ലെന്നോ? ദേ നോക്കിയേ, കൈക്ക് നീര് വെച്ചു. അയാള് ആ മടലുകൊണ്ട് തല്ലിയതാ.
വിഭ അവനെ തല്ലിയ ആബിന് നേർക്ക് വിരൽ ചൂണ്ടി. അവൾ പറഞ്ഞത് കേട്ട് ശ്രീഹരി തിരിഞ്ഞ് ആബിനെ നോക്കി. സാരമില്ല, അത് വിട്ടേക്ക്, നീ ഇതൊന്ന് സോൾവ് ചെയ്യ്. നവോമിയുടെ അപ്പച്ചനും സഹോദരങ്ങളും കേൾക്കാതെ സുദേവ് അങ്ങനെ പറഞ്ഞെങ്കിലും ശ്രീഹരി തിരിഞ്ഞ് ആബിന് നേർക്ക് ചെന്നു. മിസ്റ്റർ ആബിൻ, നിങ്ങളാണോ പുള്ളിയെ ഉപദ്രവിച്ചത്?
സാർ, അത് പെട്ടെന്നുണ്ടായൊരു ദേഷ്യത്തിൽ ചെയ്തു പോയതാ. വീട് കയറി ആക്രമിച്ചാലുള്ള ശിക്ഷ എന്താണെന്ന് തനിക്കറിയാമോ?
സോറി സാർ, അവന് ഒരു അബദ്ധം പറ്റിയതാ.
ഫെർണാണ്ടസ് മകനു വേണ്ടി മാപ്പ് പറഞ്ഞു. അപ്പോഴേക്കും അനൂപ് മാരേജ് സർട്ടിഫിക്കറ്റുമായി തിരികെ എത്തി. ആബിനെ ഒന്നുകൂടി നോക്കിയ ശേഷം ശ്രീഹരി ആ സർട്ടിഫിക്കറ്റ് വാങ്ങി വായിച്ചു നോക്കി. അത് പരിശോധിച്ചതിന് ശേഷം അവനത് ഫെർണാണ്ടസിന് കൈമാറി. അദ്ദേഹം അതൊന്ന് വായിച്ചു നോക്കിയിട്ട് തല കുനിച്ചു നിൽക്കുകയായിരുന്ന നവോമിയെ നോക്കി.
നന്നായി മോളെ, ഇനിയൊന്നും ഈ അപ്പച്ചന് പറയാനില്ല. വളർത്തി വലുതാക്കിയ ഞങ്ങളോട് ഇങ്ങനെ തന്നെ വേണം പെരുമാറാൻ. നിന്റെ അമ്മച്ചി ബോധമില്ലാതെ കിടക്കുക. അവളോട് ഞാനിനി എന്നതാ പറയണ്ടേ?
അപ്പച്ചന്റെ കയ്യിൽ നിന്നും അത് വാങ്ങി വായിച്ചു നോക്കിയ ആബിൻ കത്തുന്ന കണ്ണുകളോടെ നവോമിയെ നോക്കി. ഡേ, ഇനി നിനക്ക് ഇങ്ങനെ ഒരു അപ്പച്ചനും അമ്മച്ചിയും അച്ചായന്മാരും ഇല്ല കേട്ടല്ലോ. വാടാ പോകാം. അവൻ പറഞ്ഞത് കേട്ട് സാബിൻ കുനിഞ്ഞ മുഖത്തോടെ നടന്ന് വണ്ടിയിൽ കയറി. അപ്പച്ചനിനി എന്നാ നോക്കി നിൽക്കുക, വന്ന് വണ്ടി കയറാൻ നോക്ക്. നവോമിയെ ഒരിക്കൽ കൂടിയൊന്ന് നോക്കിയിട്ട് ഫെർണാണ്ടസും വണ്ടിയിലേക്ക് കയറി. ആബിൻ ആ സർട്ടിഫിക്കറ്റ് തിരികെ ശ്രീഹരിക്ക് കൊടുത്തിട്ട് ചെന്ന് വണ്ടിയെടുത്തു. മുറ്റത്തിട്ട് തിരിച്ച വണ്ടി റോഡിലേക്ക് കയറി അകന്നു പോകുന്നത് നോക്കി അവരവിടെ നിന്നു. വന്നവർ തിരികെ പോയെന്ന് കണ്ടതും കുഞ്ഞച്ചൻ വെളിയിലേക്കിറങ്ങി. ഇനി നീ ആ കൊച്ചിനെ ഇങ്ങനെ നിർത്തി വിഷമിപ്പിക്കാതെ അതിനകത്തേക്ക് അങ്ങനെ വിളിച്ചോണ്ട് പോയിക്കേ. പുള്ളി മലക്കം മറിഞ്ഞ് മരുമോളുടെ ഭാഗത്തായി കഴിഞ്ഞിരുന്നു. ശ്രീഹരി അടുത്തേക്ക് ചെന്ന് സുദേവിന്റെ കൈ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഏ ചേട്ടൻ വന്നേ, നമുക്കൊന്ന് മെഡിക്കൽ കോളേജ് വരെ പോവാം. കൈക്ക് ചെറിയ നീരുണ്ട്. ഓ, അത് ചിലപ്പോ ചതവ് കൊണ്ട് വന്നതായിരിക്കും. കുറച്ച് മുറിവെണ്ണ ചൂടാക്കി ഇട്ടാ മതിയടാ, ഹോസ്പിറ്റലിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
പിന്നെ മുറിവെണ്ണ ഉണ്ണിയേട്ടൻ കളിക്കാതെ വന്നേ.
വിഭ അവന്റെ ഇടത്തെ കയ്യിൽ കയറി പിടിച്ചു വലിച്ചതോടെ പിന്നീടൊന്നും പറയാതെ അവൻ പോകാൻ തയ്യാറായി.
നവോമി, നമുക്ക് വിശദമായിട്ട് പിന്നെ പരിചയപ്പെടാൻ കേട്ടോ. ഞങ്ങളിപ്പോ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരട്ടെ.
പുതുപ്പെണ്ണിനോടും ചിറ്റയോടും യാത്ര പറഞ്ഞിട്ട് അവൾ സുദേവിനെയും കൂട്ടി കാറിന് നേർക്ക് നടന്നു. ശ്രീഹരി തന്റെ ബുള്ളറ്റ് അവിടെ ഒതുക്കി വെച്ചിട്ട് സുദേവിന്റെ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അനൂപ് അവരോടൊപ്പം പോരാൻ തയ്യാറായെങ്കിലും സുദേവ് അവനെ സ്നേഹപൂർവം മടക്കി അയച്ചു. അകന്നു പോകുന്ന കാറിന്റെ വെളിച്ചം അകലെ മറഞ്ഞതും നവോമിയെ ആചാരപൂർവം വീടിനകത്തേക്ക് കയറ്റാനുള്ള തയ്യാറെടുപ്പിലായി ചിറ്റയും അനിയന്മാരുടെ ഭാര്യമാരും.
ഹെയർലൈൻ ക്രാക്കേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ജോയിന്റിലായിരുന്നതുകൊണ്ട് അനങ്ങാതിരിക്കാൻ സുദേവിന്റെ കൈക്ക് പ്ലാസ്റ്റർ ഇടേണ്ടി വന്നു. 10 ദിവസം കഴിഞ്ഞ് നോക്കാമെന്നും പറഞ്ഞാണ് ഡോക്ടർ അവരെ വിട്ടത്. ഫ്ലാറ്റിൽ എത്തിക്കഴിഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ സുദേവിനെ സഹായിച്ച ശേഷം ശ്രീഹരി യൂബർ വിളിച്ച് ബുള്ളറ്റ് എടുക്കാനായി തിരികെ കളമശ്ശേരിയിലേക്ക് പോയി. വിഭ രാത്രിയിലേക്കുള്ള ചപ്പാത്തിയും കറിയും തയ്യാറാക്കാനായി അടുക്കളയിലേക്കും കയറി. ഞാൻ സഹായിക്കണോ? അടുക്കളയുടെ വാതിൽക്കൽ നിന്നും ചോദ്യം കേട്ട് അവൾ കണ്ണുകൾ കൂർപ്പിച്ച് തിരിഞ്ഞു നിന്നു.
ഈ കയ്യും വെച്ചോ.
കയ്യിലിരുന്ന ചപ്പാത്തിക്കോലുകൊണ്ട് അവൾ പ്ലാസ്റ്റർ ഇട്ടിരുന്ന കൈക്ക് നേരെ ചൂണ്ടി. വലത് കൈക്കല്ലേ പ്ലാസ്റ്റർ, ഇടത് കൈ ഇപ്പോഴും നല്ല സ്ട്രോങ്ങാ. അവൻ കൈ മടക്കി മസില് കാണിച്ചു. ഒരു വെള്ളമുണ്ടും തോളത്തൊരു ടർക്കി ടവലും മാത്രം ഇട്ട് നിൽക്കുന്ന സുദേവിനെ അവളുടെ കണ്ണുകൾ ഒന്നൊഴിഞ്ഞു.
എന്റെ പൊന്നുണ്ണിക്കുട്ടൻ തൽക്കാലം അവിടെ ഇരുന്നോണ്ടാ മതി.
മടങ്ങിപ്പോരാൻ കൂട്ടാക്കാത്ത കണ്ണുകളെ ബലം പ്രയോഗിച്ച് അവനിൽ നിന്നും തിരിച്ചുകൊണ്ട് അവൾ വീണ്ടും ചപ്പാത്തി പരത്താൻ തുടങ്ങി. അവളുടെ അടുത്ത് സ്ലാബിലേക്ക് കയറിയിരുന്നിട്ട് അവൻ പറഞ്ഞു, ശരി കുട്ടി.
അതെ, ഇനി കുറച്ചു ദിവസത്തേക്ക് മേലൊക്കെ കഴുകാൻ എന്ത് ചെയ്യും?
അതാ ഒരു പ്രശ്നം. ആലോചനയോടെ അവനൊന്ന് മുഖം ചുളുക്കി. ചപ്പാത്തി പരത്തുന്നതിനിടയിൽ അവനെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു,
എന്നാ ഈ ഉണ്ണിക്കുട്ടനെ ഞാൻ കുളിപ്പിച്ച് തരട്ടെ?
ഓഹോ.
ആ, എനിക്ക് കൊള്ളണ്ട അടിയല്ലേ വാങ്ങിച്ചു കൂട്ടിയേ, അതുകൊണ്ട് കുളിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഇല്ലേ മറ്റേ പാട്ടില്ലേ?
ചപ്പാത്തിക്കോല് കയ്യിലിട്ടൊന്ന് കറക്കി വിരൽത്തുമ്പ് കവിളിൽ കുത്തിക്കൊണ്ട് അവൾ പാടി.
ഏഴിമല പൂഞ്ചോല, മാമലയ്ക്ക് മണിമാല.
കൊള്ളാം. എന്തായാലും നാളെ കുളിക്കാൻ സമയമാകുമ്പോ പറയാം. ഇപ്പോ ഇങ്ങ് വന്നേ. അവൻ വിളിച്ചത് കേട്ട് അവൾ അവന്റെ മുന്നിലേക്ക് നീങ്ങി നിന്നു. അവളുടെ കയ്യിൽ പിടിച്ച് അല്പം കൂടി മുന്നിലേക്ക് നീക്കി നിർത്തിയിട്ട് അവൻ അവളുടെ കവിളിൽ പറ്റിയിരുന്ന ഗോതമ്പ് പൊടി കൈ ഉയർത്തി തുടച്ചുമാറ്റി. കണ്ണുകൾക്ക് തൊട്ടുമുന്നിൽ ഷർട്ടിടാതിരുന്ന അവന്റെ നെഞ്ചിൽ ഇളകിക്കളിക്കുന്ന വെള്ളി കെട്ടിയ ആ രുദ്രാക്ഷമാലയിൽ അവളുടെ കണ്ണുകൾ കൊരുത്തു. അതിൻ്റെ അറ്റത്ത് ഒരു തൃശൂലം കിടന്നാടുന്നു. ആ തൃശൂലത്തിൽ മെല്ലെ ഒന്ന് കടിച്ചു വലിക്കാൻ അവൾക്കൊരു കൊതി തോന്നി. കണ്ണുകളടച്ച് അവൾ ശ്വാസം അകത്തേക്ക് ആഞ്ഞു വലിച്ചു. അവന്റെ ഗന്ധം. കണ്ണുകൾക്ക് മുകളിലേക്ക് വീണുകിടക്കുന്ന മുടിയിഴകൾ ചെവിക്ക് പിന്നിലേക്ക് അവൻ മാടി ഒതുക്കിയപ്പോൾ കവിളിലുരഞ്ഞ പരുപരുത്ത വിരലുകൾ അവളിൽ ഇക്കിളി ഉണർത്തി. ഓയ്! കണ്ണുകളടച്ച് നിൽക്കുന്നവളെ അവൻ വിളിച്ചു.
അവളുടെ മൂളൽ ദുർബലമായിരുന്നു. എന്തു പറ്റിയടാ? ഇടത് കൈകൊണ്ട് അവളുടെ താടി പിടിച്ചുയർത്തി അവൻ ചോദിച്ചു. ചുമൽ കൂച്ചിയിട്ട് പോകാൻ പോയവളെ അവൻ മുന്നിൽ തന്നെ പിടിച്ചു നിർത്തി. വിഭക്കുട്ടി.
എന്തോ?
ഈ വിഭാവരി എന്ന പേര് ആരായിട്ടത്?
അമ്മ.
ആ പേരിലെ ഒരു രാഗമുണ്ട്, അറിയാമോ?
അറിയാം.
വിഭാവരി എന്ന് തുടങ്ങുന്ന ഒരു പാട്ടുമുണ്ട്.
ആണോ?
അവളുടെ കണ്ണുകൾ വിടർന്നു. ദൃശ്യശൃംഗൻ എന്ന സിനിമയിൽ ജോൺസൺ മാഷിന്റെ സംഗീതത്തിൽ യേശുദാസും എസ് ജാനകിയും കൂടി പാടിയതാ.
പാട്.
പാടാനോ? ആര്? അതിനവൾ മറുപടി പറയാതെ ചൂണ്ടുവിരൽ കൊണ്ട് അവന്റെ നെഞ്ചിൽ കുത്തി. ഞാനോ? ഏയ്, ഞാൻ പാടി ശരിയാകില്ല.
ശരിയാകുന്ന അത്രേ മതി, ഞാനല്ലേ കേൾക്കുന്നേ. ഉണ്ണിയേട്ടൊഴികെ പാടാന്ന് പറഞ്ഞതാ.
ആണോ? എപ്പോ? അവൻ ആലോചിക്കും പോലെ മേൽപോട്ട് നോക്കി. കടിക്കാൻ പോകും പോലെ പല്ല് കാട്ടിക്കൊണ്ട് അവൾ അവനോട് ചോദിച്ചു.
ഓർമ്മിപ്പിക്കട്ടെ?
അയ്യോ വേണ്ടായേ.
എന്നാ പാട്.
അവൻ ആദ്യമൊന്ന് മൂളി നോക്കിയിട്ട് മെല്ലെ പാടി.
വിഭാവരീരാഗം വിടർന്നൊരീയാമം നിലാവു പോൽ പ്രേമം നിറഞ്ഞുവോ നാണം.
പാട്ടു മുഴുവനും പാടിക്കഴിഞ്ഞതും അവൾ അവന്റെ താടിയിൽ ഇരു കൈകൾ കൊണ്ടും അള്ളിപ്പിടിച്ചിട്ട് പറഞ്ഞു.
ആഹാ, കലക്കി ഉണ്ണിയേട്ടാ, അടിപൊളി.
അവൾ മുന്നോട്ടാഞ്ഞപ്പോൾ അവന്റെ പ്ലാസ്റ്ററിട്ട കൈ ഇടയിൽ അമർന്നുപോയി. ആ വിട്.
അയ്യോ സോറി ഉണ്ണിയേട്ടാ.
അവൾ നാവ് കടിച്ചുകൊണ്ട് അകന്നു മാറി.
ഇത്ര നന്നായി പാടിയിട്ടല്ലേ അറിയില്ലെന്ന് പറഞ്ഞ്.
ആണോ? കൊള്ളാമോ?
സൂപ്പർ.
അവൾ കൈകൊണ്ട് കൊള്ളാമെന്ന ആംഗ്യം കൂടെ കാട്ടി. ചപ്പാത്തിയും കറിയും ഉണ്ടാക്കി തീരും വരെ അവനും കളി പറഞ്ഞും ചിരിച്ചും അടുക്കളയിൽ അവളോടൊപ്പം കൂടി. രണ്ട് പ്ലേറ്റുകളിലുമായി ചപ്പാത്തിയും ഒരു പ്ലേറ്റിൽ കറിയുമെടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെച്ച് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ചപ്പാത്തി ഇടത് കൈകൊണ്ട് കീറിയെടുക്കാൻ അവൻ പ്രയാസപ്പെടുന്നത് കണ്ടതും വിഭ കസേര അവന്റെ അരികിലേക്ക് നീക്കിയിട്ടിരുന്നിട്ട് തന്റെ ചപ്പാത്തി കൂടിയെടുത്ത് അവന്റെ പ്ലേറ്റിലേക്കിട്ടു. കാര്യം മനസ്സിലാകാതെ മിഴിച്ചു നോക്കിയവനെ കണ്ണിറുക്കി കാട്ടിയിട്ട് അവൾ ചപ്പാത്തി കീറിയെടുത്ത് കറിയിൽ മുക്കി അവന്റെ വായ്ക്ക് നേരെ നീട്ടി.
മുന്നിലേക്ക് നീണ്ട ഭക്ഷണത്തിനായി അറിയാതെ അവൻ വായ തുറന്നു. നാവിലെ രസമുകുളങ്ങൾക്കൊപ്പം മനസ്സും ആ ഭക്ഷണത്തിന്റെ സ്വാദറിയുമ്പോൾ അവന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അവന്റെ നിറഞ്ഞ കണ്ണിൽ മിഴികളുടക്കിയപ്പോൾ സ്വയം അറിയാതെ കസേരയിൽ നിന്നൽപ്പം ഉയർന്ന അവൾ മുന്നിലേക്കാഞ്ഞ് ചുണ്ടുകൾ കൊണ്ട് അവന്റെ കണ്ണുകളിൽ തളം കെട്ടിയ കണ്ണുനീർ ഒപ്പിയെടുത്തു. അല്പസമയം അവന്റെ കൺപോളകൾക്ക് മുകളിൽ വിശ്രമിച്ച ചുണ്ടുകൾ അവൾ തിരിച്ചെടുക്കുമ്പോൾ കണ്ണുകളടച്ചവൻ കസേരയിലേക്ക് ചാരി.
എന്തേ ഉണ്ണിയേട്ടാ കണ്ണു നിറഞ്ഞ്?
ആർദ്രമായ സ്വരം കേട്ട് അവൻ കണ്ണുകൾ തുറന്ന് അവളെ നോക്കി ചിരിച്ചു. അവന്റെ കണ്ണുകളിലെ തിളക്കം ശ്രദ്ധിച്ചപ്പോഴാണ് താൻ ചെയ്തതെന്താണെന്നുള്ള ബോധം അവൾക്കുള്ളിൽ വന്നത്. ഒരു നിമിഷത്തിൽ ആ മുഖം ചുവന്നു തുടുത്തു. അവന്റെ നേരെ നോക്കാനാവാതെ അവൾ മുഖം കുനിച്ചു. ഇങ്ങനെ ഒരു കെയറിങ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാടാ. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അല്പനേരം നിശബ്ദനായിരുന്നിട്ട് അവൻ വിളിച്ചു, വിഭക്കുട്ടി, ഇങ്ങ് നോക്ക്. മടിച്ചു മടിച്ചവൾ മുഖമുയർത്തി. എനിക്ക് വിശക്കുന്നുണ്ട്. തന്നെ ഊട്ടാൻ പറയാതെ പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കുന്നവനെ കണ്ട് അവൾ ഹൃദയം നിറഞ്ഞു ചിരിച്ചു. കസേര അല്പം കൂടി അവന്റെ അടുത്തേക്ക് വലിച്ചു ചേർത്തിട്ട് അവൾ ചപ്പാത്തി ചെറു കഷ്ണങ്ങളാക്കി മുറിച്ച് കറിയിൽ മുക്കി അവന് നൽകി. അതോടൊപ്പം അവളും കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അടുക്കളയിലെ വാഷ് ബേസിനിൽ പാത്രങ്ങൾ കഴുകി തീരാറായപ്പോൾ തൊട്ടുപിന്നിൽ കാൽപ്പെരുമാറ്റം കേട്ട് അവൾ നിശ്ചലയായി. വിഭക്കുട്ടി. കഴുത്തിൽ തട്ടുന്ന അവന്റെ ശ്വാസത്തിൽ അവളുടെ രോമകൂപങ്ങൾ കുളിർന്ന് എഴുന്നേറ്റ് നിന്നു. ഇന്ന് രാത്രി അവർ ബാംഗ്ലൂർക്ക് പോവുകയാണ് വാവയോട് സംസാരിക്കാൻ. അവൾ കൊച്ചല്ലേ, അവൾക്കിത് ഉൾക്കൊള്ളാനാകുമെന്നാ. അവൾ അതിന് മറുപടി പറയാതെ അവന് നേരെ തിരിഞ്ഞു. അവന്റെ കണ്ണുകളിലെ നക്ഷത്രങ്ങളിൽ അവൾ അവളെ തന്നെ കണ്ടു. കാലുകൾ കുത്തി ഉയർന്ന അവൾ അവന്റെ കഴുത്തിൽ കൈകൾ ചുറ്റി ആ കഴുത്തിനിടയിൽ മുഖമൊളിപ്പിച്ചു. താൻ എന്തിനാണ് കരയുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൻ തന്റെ ഇടത് കൈകൊണ്ട് അവളെ പൊക്കി സ്ലാബിലേക്ക് കയറ്റിയിരുത്തി. മുഖമൊന്നുകൂടി ആ കഴുത്തിനടിയിലേക്ക് കയറ്റിവെച്ച് അവൾ സ്ലാബിലിരുന്നു. അവളുടെ മുടിയിഴകൾ മാടിയൊതുക്കിക്കൊണ്ട് അവൻ അവളുടെ മേൽക്കാതിൽ മെല്ലെ കടിച്ചു. താടിരോമങ്ങൾ കവിളിലുരഞ്ഞ ഇക്കിളിയിൽ അവളൊന്ന് പുളഞ്ഞു. അത് കണ്ട് അവൻ കളിയായി അവളുടെ കവിളിൽ താടിരോമങ്ങൾ ഇട്ടുരച്ചു. ഇക്കിളി കൊണ്ട പോലെ ഇളകിച്ചിരിച്ചുകൊണ്ട് അവൾ അവന്റെ കഴുത്തിൽ പല്ലുകളമർത്തി. ഇടത് കൈകൊണ്ട് അവളെ പൊക്കി തോളിലേക്കിട്ടുകൊണ്ട് അവൻ അവളുടെ മുറിയുടെ നേരെ നടന്നു.
കട്ടിലിനരികിലേക്ക് മുട്ടുകുത്തിയ ശേഷം അവൻ അവളെ കിടക്കയിലേക്ക് കിടത്തി. കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് അവനെ ആവാഹിച്ചുകൊണ്ട് അവൾ കിടന്നു. കട്ടിലിലേക്ക് ഇരുന്ന അവൻ തലയിണയിൽ പടർന്നു കിടന്നിരുന്ന അവളുടെ മുടിയിഴകൾ ഒതുക്കി വെച്ചിട്ട് നെറുകയിൽ ഉമ്മ വെച്ചു. കണ്ണുകൾ പരസ്പരം ഹൃദയരഹസ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കള്ളനും പോലീസും കളിച്ചുകൊണ്ടിരുന്നു. ഹൃദയങ്ങൾ തമ്മിൽ സംസാരിച്ച നിമിഷങ്ങൾ. പ്രണയത്തിന്റെ കുത്തൊഴുക്കിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടേക്കുമെന്ന് തോന്നിയ നിമിഷത്തിൽ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് പോകാനൊരുങ്ങിയ അവന്റെ കയ്യിൽ കയറി പിടിച്ചവൾ,
എന്നെ ഒറ്റക്കാക്കിയിട്ട് പോയിക്കളയോ?
അവളുടെ വാക്കുകൾ ഇടറിയിരുന്നു. ആ ചോദ്യത്തിൽ നിറഞ്ഞിരുന്ന വേദനയിൽ അവന്റെ ഹൃദയവും പിടച്ചു. കാലുകൾ നിശ്ചലമായി. ഒരു കുതിപ്പിന് കട്ടിലിലേക്ക് തിരികെ ഇരുന്ന അവൻ ഇടത് കൈകൊണ്ടവളെ കോരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. കരുതലിൻ്റെ, സ്നേഹത്തിൻ്റെ, പ്രണയത്തിൻ്റെ ഹൃദയതാളവും കേട്ടുകൊണ്ട് അവൾ കണ്ണുകളടച്ചു. സന്തോഷം നിറഞ്ഞൊരു ശാന്തത അവളുടെ ഉള്ളിൽ നിറയുകയായിരുന്നു. കാലത്തെ എഴുന്നേറ്റ് ഫ്രഷായ ശേഷം കുളിക്കാനായി വെള്ളം പിടിക്കുമ്പോഴാണ് വാതിൽക്കൽ നിന്നും സുദേവ് ഒരു പാട്ട് കേട്ടത്.
ഏഴിമല പൂഞ്ചോല, മാമലയ്ക്ക് മണിമാല.
ഏയ്, കുളിപ്പിക്കാൻ വരട്ടെ ആട്ടുതോമേ?
പാട്ടിനൊപ്പം നീട്ടിയുള്ള ചോദ്യവും കൂടി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. വലത് കൈ വാതിൽപ്പടിയിലും ഇടത് കൈ എളിക്കും കുത്തി പുരികങ്ങൾ ഉയർത്തിയും താഴ്ത്തിയും അവിടെ നിൽപ്പുണ്ടാള്. ആഹാ, സിൽക്ക് സ്മിത വന്നോ? വാ, എന്റെ മുതുകൊക്കെ ഒന്ന് കുഴമ്പിട്ട് ചവിട്ടി തിരുമാം. അവളുടെ മുന്നിൽ ചെന്നവൻ മീശ പിരിച്ചു.
ഏയ്യടാ, മാറുങ്ങോട്ട്. കുളി കഴിയുമ്പോ തല ഒറ്റക്കൈ വെച്ച് തോർത്തി പനി പിടിപ്പിക്കാൻ നിൽക്കണ്ടെന്ന് പറയാൻ വന്നതാ ഞാൻ.
അവൻ പിരിച്ചു വെച്ച മീശ കൈ ഉയർത്തി നേരെയാക്കിക്കൊണ്ടവൾ മറുപടി കൊടുത്തു. ശേ, വെറുതെ കൊതിപ്പിച്ചു.
ആഹാ, ചെക്കൻ കൊള്ളാലോ, മുനിയെ പോലെ ഇരുന്നച്ചതാ ഇപ്പതേ.
അവൾ മൂക്കത്ത് വിരൽ വെച്ച് അവനെ നോക്കി. അവളെ നോക്കി കണ്ണ് ചിമ്മിക്കാട്ടിയിട്ട് അവൻ വാഷ്റൂമിലേക്ക് കയറി.
ദേ ഉണ്ണിയേട്ടാ, കുളി കഴിഞ്ഞ് വിളിക്കണേ.
അവൻ വാഷ്റൂമിന്റെ വാതിലടക്കുന്നതിനിടയിൽ അവൾ വിളിച്ചു പറഞ്ഞു. പാതിയടഞ്ഞ വാതിലിന് പുറത്തേക്ക് തല നീട്ടിയവൻ ഓ. വലത് കൈ നനക്കാതെ ഒരു വിധത്തിൽ കുളിച്ച് തല ഇടത് കൈ കൊണ്ട് കഴിയും വിധത്തിൽ അവൻ തോർത്തിയെങ്കിലും വാഷ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും വിഭ മുറിയിലേക്ക് എത്തിയിരുന്നു.
ഇങ്ങോട്ടുവാ.
തോർത്ത് കയ്യിലേക്ക് വാങ്ങിയിട്ട് അവൾ അവനെ ഉന്തി കട്ടിലിലേക്കിരുത്തി. തല തുവർത്തുമ്പോൾ മുന്നിൽ തുളുമ്പുന്ന മാറിലേക്ക് കണ്ണുകൾ പാളിയപ്പോൾ അവന്റെ മുഖത്തൊരു കുസൃതി ചിരി വിരിഞ്ഞു. കുനിഞ്ഞിരുന്ന് ചിരിയടക്കിയിട്ടവൻ കപട ഗൗരവത്തോടെ അവളെ നോക്കി. അതെ, നാളെ മുതൽ ഞാൻ തന്നെ തല തുടച്ചോളാം കേട്ടോ.
എന്തു പറ്റി?
പുരികങ്ങൾ ചുളുക്കി അവന്റെ നേരെ കണ്ണുകൾ കൂർപ്പിച്ചവൾ. ഞാനേ ഒരു മുനിയൊന്നുമല്ല, സാധാരണ മനുഷ്യനാണ്.
അതിന്?
അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. നീ ഇങ്ങനെ മുന്നിൽ നിന്ന് തുള്ളിക്കളിച്ചാലേ ചിലപ്പോ എന്റെ കൺട്രോള് പോകും.
ഏ?
അവൻ പറഞ്ഞ വാക്കുകൾക്കുള്ളിലെ അർത്ഥം മനസ്സിലാക്കുവാൻ ഒരു നിമിഷമെടുത്തു അവൾക്ക്.
അയ്യേ, ഒന്ന് പോയേ, എന്തൊരു നാക്കാ ഇതിന്.
കയ്യിലിരുന്ന തോർത്ത് അവന്റെ മുഖത്തേക്ക് എറിഞ്ഞിട്ടവൾ ധൃതിയിൽ പുറത്തേക്ക് നടന്നു. വാതിൽക്കലോളം ചെന്നൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടവൾ അവനെ നോക്കി ഇടമ്പല്ല് കടിച്ചു കാട്ടി ദേഷ്യം കാട്ടാൻ ശ്രമിച്ചെങ്കിലും ഉള്ളിൽ നിറഞ്ഞ ചിരി ചുണ്ടുകളിലേക്ക് എത്തിയത് തടയാൻ അവൾക്ക് കഴിഞ്ഞില്ല. മുഖം മറച്ചു വീണ തോർത്ത് ഒരു കണ്ണിന്റെ മുന്നിൽ നിന്നും മാത്രം മാറ്റിയിട്ട് മറ്റേ കണ്ണുകൊണ്ടവൻ അവളെ നോക്കി ചിരിച്ചു. തുടരും. parayaaniniyum അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ദയവായി സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം ലൈക്കുകളും ഷെയറുകളും ചെയ്ത് സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകണേ.
See you soon.